നമസ്കാരം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജൂലിയുടെ ഗർഭകാല വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ തുടർ പാർട്ടായിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യാം കേട്ടോ. ജൂലി അന്നത്തെ ദിവസം ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ഫുഡൊന്നും കഴിക്കാണ്ട് എപ്പോഴും ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്താണാവോ ഇങ്ങനെ പറ്റിയെന്ന്. അപ്പം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഒരു ഗ്രീൻ ഡിസ്ചാർജ് വന്നത്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. കാരണം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവണത്. അപ്പോൾ തന്നെ ഞങ്ങൾ ആകെ പേടിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കുട്ടി പുറത്തേക്ക് പോന്നു. രണ്ട് മണിക്കൂർ ശേഷം അങ്ങനെ രണ്ട് കുട്ടികളും കൂടി പുറത്തേക്ക് പോന്നു. അങ്ങനെ മൂന്ന് കുട്ടികൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ പുറത്തേക്ക് വന്നു. അവൾ ഒരുപാട് പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഒരു മാറ്റം സംഭവിക്കുന്നില്ല. അങ്ങനെ നേരം വെളുക്കുന്നത് വരെ ഞാനും അമ്മയും കാവലിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ ഒരുപാട് ആഗ്രഹത്തോടു കൂടി തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കുട്ടിയെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ അവർ എക്സ്റേയും സ്കാനിങ്ങും ഒക്കെ ചെയ്തു, ഇനിയും കുട്ടികളുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ കുട്ടി ചത്തുപോയി. അതോടുകൂടി ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. കുട്ടി തൂക്കം കൂടിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടാതിരുന്നത്. ബാക്കി മൂന്ന് പേര് നല്ല സുഖമായിട്ടിരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.